ദിലീപും കാവ്യയും തമ്മിലുള്ള ബന്ധം തുടങ്ങിയിട്ട് 25 വർഷം. മഴവെള്ളപ്പാച്ചിൽ പോലെയാണ് കാലങ്ങൾ കുത്തിയൊഴുകിപ്പോയിക്കൊണ്ടേയിരിക്കുന്നത്. ഗോപാലകൃഷ്ണപിള്ളയെന്ന ദിലീപും kavya madavan എന്ന കാവ്യയും സിനിമയിലെത്തിയിട്ട് 25 വർഷങ്ങൾ ആയിരിക്കുന്നു. പല തിരമാലകളും ഇരുവർക്കുമിടയിൽ ആഞ്ഞടിച്ചിട്ടുണ്ട്. ഇവരുടെ ബന്ധത്തിന്റെ പേരിൽ പലതും തകർന്നിട്ടുണ്ട്. ഇവർ ജോഡിയായി ഒരു സിനിമയിറങ്ങിയിട്ട് 5 വർഷം കഴിഞ്ഞു. സിനിമയിൽ ദിലീപിനേക്കാൾ മുൻപേ kavya എത്തി. കാവ്യയെ കമൽ പൂക്കാലം വരവായി എന്ന ചിത്രത്തിലൂടെയാണ് കൊണ്ടുവന്നത്. അന്ന് കാവ്യയ്ക്ക് 5 വയസ്സ്, ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനി. അപ്പോഴെല്ലാം dileep സിനിമയിലേക്കുള്ള വഴി അന്വേഷിച്ച് സഹസംവിധായകന്റെ റോളിലെങ്കിലും സിനിമയിൽ കയറാനുള്ള അപേക്ഷയും പൂരിപ്പിച്ച് നടക്കുകയാണ്. kavya എത്തി 6 മാസം കഴിഞ്ഞാണ് ദിലീപിന്റെ അപേക്ഷ പരിഗണിക്കപ്പെട്ടതും കമലിന്റെ സഹസംവിധായകനായി ലാൽ അഭിനയിച്ച് ഹിറ്റാക്കിയ വിഷ്ണുലോകത്തിൽ ജോയിൻ ചെയ്യുന്നതും. 1991 തുടങ്ങിയ ഇരുവരുടെയും സിനിമാ ജീവിതയാത്ര തുടരുകയാണ്. dileep kavya ജോഡികളുടെ 20 സിനിമകളാണ് പുറത്തിറങ്ങിയത്. ദോസ്ത് എന്ന ചിത്രത്തിൽ dileep തന്റെ കാവ്യയെ വിനീതിന് വിട്ടുകൊടുത്തെങ്കിൽ ദിലീപും കാവ്യയും കുഞ്ചാക്കോ ബോബനും ഒന്നിച്ച ചിത്രത്തിൽ ദിലീപിന്റെ സഹോദരിയുടെ വേഷമാണ് കാവ്യയ്ക്ക് കിട്ടിയത്. പിന്നെ എല്ലാ ചിത്രങ്ങളിലും ഈ താരജോഡികൾ കാമുകീ കാമുകന്മാരുമായും ഭാര്യാഭർത്താക്കന്മാരുമായാണ് അഭിനയിച്ച് ജീവിച്ചത്. bhoothakannadiയുടെ സെറ്റിൽ വെച്ച് ലാൽ ജോസ് ദിലീപിനോട് പറഞ്ഞത് നിന്നെ നായകനാക്കിയും കാവ്യയെ നായികയാക്കിയും ഞാനൊരു പടം ചെയ്യുമെന്നാണ്. അത് യാഥാർത്ഥ്യമായപ്പോൾ പിറന്നതാണ് chandranudikunnadikill. ആ ചിത്രത്തിലൂടെ പിറന്ന താരജോഡികൾ ഭാഗ്യജോഡികളായി, ആരാധകരുടെ കണ്ണിലുണ്ണികളായി. 25 വർഷത്തിനു ശേഷം, ശരിക്കു പറഞ്ഞാൽ വെള്ളരിപ്രാവിന്റെ ചങ്ങാതി കഴിഞ്ഞതിനു ശേഷം 25 വർഷം അഭിനയരംഗത്ത് നിലയുറപ്പിച്ച താരങ്ങളുടെ 20ാമത് ചിത്രം പിറക്കുകയാണ്. ഇരുവരെയും ജോഡിയാക്കുന്നത് സിനിമയുടെ തലതൊട്ടപ്പൻ അടൂർ ഗോപാലകൃഷ്ണനാണ്. അടൂരിന്റെ പടത്തിൽ dileep ആദ്യമാണെങ്കിലും അടൂരിന്റെ 4 പെണ്ണുങ്ങളിൽ kavya അഭിനയിച്ചിട്ടുണ്ട്. പിന്നെയും എന്ന ചിത്രത്തിലൂടെയാണ് 5 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം dileep kavya ജോഡികളെ അടൂർ ഒന്നിപ്പിക്കുന്നത്. പിന്നെയും വൻ വിജയമാവട്ടെയെന്നും പിന്നെ ഇരുവരും തമ്മിൽ ഒരു വിവാദവും ഉണ്ടാവാതിരിക്കട്ടെയെന്നും പ്രാർത്ഥിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.